Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. കുറേ നാളായിട്ട് നമ്മുടെ കുട്ടികൾ പറയാറുണ്ട്, പണ്ടത്തെ പോലെ കറണ്ട് അഫേഴ്സ് ക്ലാസ് ഇടാവോ, പടമൊക്കെ വെച്ചിട്ട് കോഡൊക്കെ പറഞ്ഞിടാവോ. സമയം കിട്ടാഞ്ഞുകൊണ്ട് ഇടാഞ്ഞതാണ്. അപ്പൊ ഇപ്പൊ കുറച്ച് സമയം കിട്ടി. അപ്പൊ നമ്മൾ ഒരു സീരീസ് ആയിട്ട് ചെയ്യാൻ പോവാണ് കറണ്ട് അഫേഴ്സ്, പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പോലെ. അപ്പൊ പണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കുമായിരുന്നു. പടം വെച്ചിട്ട് കോഡൊക്കെ വെച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മ കിട്ടുമായിരുന്നു. സീരീസ് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് നമ്മൾ ജൂൺ മാസത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ പ്രധാന ദിവസങ്ങളും അതിന്റെ തീമുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തീമും കാര്യങ്ങളൊക്കെ പറയും, അതിനുശേഷം ഒരു കൊച്ചു കോഡ് പറയുന്നുണ്ട്. അപ്പൊ തീം മാത്രം മതി എന്നുള്ളവർ ക്ലാസ് കഴിയുമ്പോൾ പോവുക, കോഡും കൂടെ വേണമെന്നുള്ളവർ കുറച്ച് നേരം കൂടെ നിന്നിട്ട് ഞാനൊരു കഥയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. അപ്പൊ അതും കൂടെ കേൾക്കുക, ഓർത്തിരിക്കാൻ ചാൻസ് ഉണ്ട്. ജൂൺ ഒന്ന് ലോക ക്ഷീരദിനമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് ലോക ക്ഷീരദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് moving towards a healthy tomorrow, ensuring the nutritional benefits of milk for our overall wellbeing. അപ്പോൾ ആരോഗ്യകരമായ ഒരു നാളെയിലേക്ക് നീങ്ങാം, അതുപോലെ എല്ലാവരുടെയും ക്ഷേമത്തിനായിട്ട് പാലിന്റെ എല്ലാ ഗുണങ്ങളും ഉറപ്പുവരുത്താം എന്നൊരു തീമാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പൊ ആ തീമിൽ തന്നെ ആ മിൽക്ക് ന്യൂട്രീഷൻ ഒക്കെ കാണുമ്പോൾ ആ ഒരു വേർഡ് നമുക്ക് ഓർക്കാം. ജൂൺ ഒന്നാണ് ലോക ക്ഷീരദിനം എന്ന് ഓർക്കാനേ ഒരു കോഡ് പറയാം. അതായത് ജൂൺ ഒന്നിനാണല്ലോ സ്കൂൾ തുറക്കുന്നത്. അപ്പൊ സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട് പാലൊക്കെ കുടിച്ചിട്ടാണ് പോണേന്ന് ഓർക്കാം. അപ്പൊ ലോക ക്ഷീരദിനമാണെന്ന് ഓർക്കണം കേട്ടോ. എല്ലാവരും പാല് കുടിച്ചിട്ടാ പോകുന്നത്. ലോകത്ത് എവിടെയുള്ള കുട്ടികളാണെങ്കിലും ജൂൺ ഒന്നിനാണ് സ്കൂൾ തുറക്കുന്നതെങ്കിൽ പാല് കുടിച്ചിട്ടാ പോകുന്നതെന്ന് ഓർക്കാം. അപ്പൊ ലോക ക്ഷീരദിനം ജൂൺ ഒന്ന്. ജൂൺ അഞ്ച് സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കാറുള്ളതാണ് കേട്ടോ. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം ഇതാണ്: land restoration, desertification, drought resilience. അതിന്റെ മലയാളം എന്ന് പറയുന്നത് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച ഇവയെ പ്രതിരോധിക്കലാണ്. അപ്പൊ എൻവയോൺമെന്റൽ ഡേ എന്ന് പറയുമ്പോൾ തന്നെ ഭൂമിയെ ഒരു കുഴപ്പമില്ലാതെ നിലനിർത്തുകയും പിന്നെ മരുഭൂമിവൽക്കരണവും വരൾച്ചയൊക്കെ തടയുന്നതുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ദിനാഘോഷ പരിപാടികൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യയാണ്. അപ്പൊ മരുഭൂമിയൊക്കെ കൂടുതലുള്ള അവിടെയല്ലേ, സൗദിയിലാണെന്നുള്ള രീതിയിൽ ഓർക്കാം കേട്ടോ. ജൂൺ ഏഴ് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമാണ്. അതിന്റെ തീം എന്ന് പറയുന്നത് പ്രിപ്പയർ ഫോർ the unexpected, അപ്രതീക്ഷിതമായതിനു വേണ്ടി തയ്യാറെടുക്കുക. അത് ഓർക്കാൻ ഒരു കോഡ് പറയാം. അതായത് ഈ ഭക്ഷ്യസുരക്ഷ ഇല്ലെങ്കിൽ നമുക്ക് ഫുഡ് പോയ്സണിങ് വരും അല്ലെ. അപ്പൊ അപ്രതീക്ഷിതമായ സംഭവം വരാനായിട്ട് വയറ്റിനൊക്കെ പെട്ടെന്ന് സുഖമില്ലാതെ അപ്രതീക്ഷിതമായിരിക്കുമ്പോ വരാം എന്നുള്ള രീതിയിൽ ആ അപ്രതീക്ഷിതമായതിനു വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ള തീമാണെങ്കിൽ ഭക്ഷ്യസുരക്ഷാ ദിനമാണ് നമുക്ക് ഓർക്കാം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി എക്സാമിന് നമ്മുടെ ബുക്കിൽ നിന്ന് എട്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മൾ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് കൂടെ കൊടുക്കുന്നുണ്ട്. ന്യൂ എഡിഷൻ ക്ലാസ്സിൽ എസ് സി ആർ ടിയും അതുപോലെ പുതിയ പി വൈ ക്യൂസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എസ് സി ആർ ടി പത്താം ക്ലാസ്സിൽ നിന്നാണ് ഈ കഴിഞ്ഞ തൃശ്ശൂർ എൽ ഡി സിക്ക് ഒരു ഒമ്പത് മാർക്ക് വന്നത്. അപ്പൊ അതിന്റെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളുടെ friendly P S C ബുക്കിന്റെ സെക്കൻഡ് എഡിഷൻ ക്ലാസ്സിൽ നമ്മൾ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. അതുപോലെ എന്റെ മലയാളം ക്ലാസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലിൽ കയറി എല്ലാം ഒന്ന് കാണുക. പിന്നെ മലയാളം ഒട്ടും അറിയാത്തവർക്ക് നമ്മൾ പെയ്ഡ് ക്ലാസ്സും എടുക്കുന്നുണ്ട്. Friendly P S C app download ചെയ്താൽ നിങ്ങൾക്ക് degree level, tenth level, L D C ഏതാണോ വേണ്ടതിൽ ജോയിൻ ചെയ്യാം. ജൂൺ എട്ട് ലോക സമുദ്ര ദിനമാണ്. അതിന്റെ തീം രണ്ടായിരത്തി ഇരുപത്തിനാലില് എവേക്കൺ ന്യൂ ഡെപ്ത്. ലോക സമുദ്ര ദിന തീം എന്താണ്? പുതിയ ആഴങ്ങൾ ഉണർത്തുക. ഈ ആഴം എവിടാ വരുന്നേ? കടലിലല്ലേ. അപ്പൊ സമുദ്രത്തിന്റെ തീമില് ആഴം എന്നൊരു വാക്ക് നമുക്ക് ഓർക്കാം. ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനമാണ്. തീം എന്ന് പറയുന്നത് let's act on our commitments end child labour. നമ്മുടെ പ്രതിബദ്ധതകളിൽ നമുക്ക് പ്രവർത്തിക്കാം, ബാലവേല അവസാനിക്കട്ടെ. അതിൽ പിന്നെ ഒരു ബാലവേല ഉള്ളതുകൊണ്ട് നമുക്ക് തീം പെട്ടെന്ന് ഓർക്കാലോ. ജൂൺ പതിനാല് ചോദിക്കാറുണ്ട്, രക്തദാന ദിനമാണ്. ലോക രക്തദാന ദിനം ജൂൺ പതിനാലാണ്. അതിന്റെ തീം എന്ന് പറയുന്നത് ലോക രക്തദാന ദിനത്തിന്റെ തീം രണ്ടായിരത്തി ഇരുപത്തിനാല് twenty years of celebrating giving thank you blood donors. Blood ഡോണേഴ്സിനോട് thank you പറയാണ്. രക്തദാനാഘോഷങ്ങളുടെ രണ്ട് ദശകങ്ങൾ, ആ ട്വന്റി ഇയേഴ്സ് ആണ് രണ്ട് ദശകങ്ങൾ മലയാളത്തിലേക്ക് ആക്കിയപ്പോൾ. പിന്നെ രക്തദാതാക്കളെ നന്ദി, നിങ്ങളുടെ ദാനം വിലമതിക്കാനാവാത്തതാണ്. അപ്പൊ അവരോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള തീമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക രക്തദാന ദിനം. ജൂൺ പതിനഞ്ച് ലോക വയോജന ചൂഷക വിരുദ്ധ ദിനമാണ്. തീം എന്ന് പറയുന്നത് അടിയന്തര ഘട്ടങ്ങളിൽ പ്രായമായവർക്ക് പ്രത്യേക ശ്രദ്ധ. അപ്പോ അടിയന്തര ഘട്ടങ്ങളിൽ പ്രായമായവരെ നോക്കുക എന്നൊരർത്ഥത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വയോജന ചൂഷക വിരുദ്ധ ദിനത്തിന്റെ തീം. ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമാണ്. അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്ന് പറയുന്നത് for a world where refugees are welcome, അതായത് അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ഒരു ലോകത്തിന് വേണ്ടി. ഇപ്പൊ ചില രാജ്യങ്ങളൊക്കെ അഭയാർത്ഥികളെ കയറ്റാതെയൊക്കെ ഇരിക്കും. അപ്പൊ അങ്ങനെയല്ല, അഭയാർത്ഥികളായിട്ട് വരികയാണെങ്കിൽ എല്ലാ രാജ്യങ്ങളും അവർ സ്വീകരിക്കട്ടെ എന്നൊരർത്ഥത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക അഭയാർത്ഥി ദിനത്തിന്റെ തീം വന്നേക്കുന്നത്. കണ്ടോ, നമുക്ക് വേണം മലയാളത്തിൽ ഒറ്റപ്പദം എടുക്കാം. അഭയം അർത്ഥിക്കുന്നവരാണ് ആര്? അഭയാർത്ഥി. ഇപ്പൊ വിദ്യ അർത്ഥിക്കുന്നവർ വിദ്യാർത്ഥി എന്ന് നമ്മൾ പഠിച്ച പോലെ അഭയം അർത്ഥിക്കുന്നവരാരാണ്? അഭയാർത്ഥിയാണ്. അടുത്തത് ജൂൺ ഇരുപത്തൊന്നില് രണ്ട് ദിനങ്ങൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം, പിന്നെ ലോക സംഗീത ദിനം. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി, സംഗീതവും കേട്ടോണ്ടാണ് അങ്ങ് യോഗ ചെയ്യുന്നതെന്ന്. അപ്പൊ സംഗീതം കേട്ടോണ്ട് യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് ജൂൺ ഇരുപത്തൊന്ന് രണ്ട് ദിനങ്ങളും കൂടെ നമ്മൾ ആഘോ ആചരിക്കുകയാണ് നോക്കാം. അപ്പൊ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ theme yoga for self and society, അതായത് യോഗ തനിക്കും സമൂഹത്തിനും, യോഗ തനിക്കും സമൂഹത്തിനും. ഇനി ലോക സംഗീത ദിനത്തിന്റെ തീം എന്തായിരുന്നു? മേക്ക് മ്യൂസിക്. മേക്ക് മ്യൂസിക് എന്നതായിരുന്നു ലോക സംഗീത ദിനത്തിന്റെ തീം. ജൂൺ ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമാണ്. അതിന്റെ theme let's move and celebrate. അപ്പൊ ഇതിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് let's move മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീമിൽ നമ്മൾ എന്തും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്? സെലിബ്രേറ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. Let's move and celebrate. June ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്ന് പറയുന്നത് the evidence is clear, invest in prevention. അതായത് തെളിവ് വ്യക്തം, പ്രതിരോധം ഊർജിതപ്പെടുത്തുക. അതായത് ഇത് ഉപയോഗിച്ചാൽ നച്ചു പോകുന്നുള്ളതിന്റെ തെളിവ് നമുക്ക് ഉറപ്പല്ലേ? അപ്പൊ എന്താ, ഇതിനെ പ്രതിരോധിക്കുക. അതുപോലെ നമ്മൾ ഈ ദിനങ്ങളൊക്കെ പഠിച്ചാലേ മറന്നുപോകും. ഇപ്പൊ ജൂൺ ഒക്കെ ആണെങ്കിൽ ജൂണ്, ജൂലൈ, ജനുവരി ഒക്കെ കാണുമ്പോൾ കൺഫ്യൂസ് ആവും ഓപ്ഷനിൽ കാണുമ്പോൾ. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഒരു കുഞ്ഞു കോഡ് പറയാണ്, വേണമെന്നുള്ളവർ നിൽക്കുക, അല്ലാത്തവർ പൊക്കോളൂ കേട്ടോ. ക്ലാസ് കഴിഞ്ഞു. അപ്പൊ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കുമ്പോൾ ലോകത്തുള്ള കുട്ടികളൊക്കെ പാല് കുടിച്ചിട്ടാ പോകുന്നതെന്ന് ഓർത്താല് ജൂൺ ഒന്നാണ് ലോക ക്ഷീരദിനം എന്ന് ഓർക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകുന്ന എങ്ങനെയാ? പണ്ടൊക്കെ ആണെങ്കിൽ പ്രകൃതിയിൽ കൂടെ നടന്ന് തോട്ടുവക്കത്തൂടെയൊക്കെ നടന്നിട്ടൊക്കെയായിരുന്നു പോകുന്നത്. ഞങ്ങളൊരു അഞ്ച് പേര് ചേർന്ന ഗ്രൂപ്പായിട്ടായിരുന്നു നടന്നു പോകുന്നത്. ഇവിടെ കൂടെ പരിസ്ഥിതി പ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ട്. ജൂൺ അഞ്ച് അഞ്ച് പേര് ചേർന്നായിരുന്നു നടന്നു പോകുന്നത്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. അങ്ങനെ പോകുമ്പോ എല്ലാ ദിവസവും ഏഴ് ദിവസമാണല്ലോ ആഴ്ചയിലുള്ള, ആഴ്ചയിൽ ഏഴ് ദിവസവും എന്ത് ചെയ്യും, ആ വഴി കാണുന്ന സാധനങ്ങളൊക്കെ പറിച്ചു തിന്നിട്ടാ പോകുന്നത്. പക്ഷെ എല്ലാം എന്താ കെമിക്കലൊന്നും ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് എന്താ ഭക്ഷ്യസുരക്ഷയൊക്കെ ഉറപ്പാക്കിയായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോ ഏഴ് ദിവസവും ഫുഡ് അവിടെ ഉള്ള സാധനങ്ങളൊക്കെ കാരക്ക ചാമ്പയ്ക്കൊക്കെ പറിച്ചു തിന്നിട്ടാ പോകുന്നത്. ലോക ഭക്ഷ്യസുരക്ഷ. അപ്പൊ ജൂൺ ഒന്ന് കിട്ടി, പാല് കിട്ടി. ജൂൺ അഞ്ച് പരിസ്ഥിതിയിൽ കൂടെ നടന്നുപോയി, പരിസ്ഥിതി ദിനം കിട്ടി. ജൂൺ ഏഴ് ലോക ഭക്ഷ്യസുരക്ഷ കിട്ടി. പിന്നെ പോകുന്ന വഴി ഒരു കടലുണ്ട്. ആ കടലിൽ നിറച്ച അട്ടയാ കേട്ടോ. ജൂൺ അട്ട, ജൂൺ അട്ടയല്ല, ജൂൺ എട്ട്. അപ്പൊ ജൂൺ എട്ട് സമുദ്രം, അട്ടയുള്ള സമുദ്രം എന്നുള്ള രീതിയിൽ ജൂൺ എട്ട് ലോക സമുദ്രം. അപ്പൊ ഈ കുട്ടികൾ പോകുന്നത് വെച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് ആലോചിക്കുക കേട്ടോ. അപ്പൊ സമുദ്രം കണ്ടപ്പോ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ആ സൈഡിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കക്കയൊക്കെ പെറുക്കിയെടുത്തു, മീനൊക്കെ പിടിക്കാൻ നോക്കി. പത്ത് പന്ത്രണ്ട് കക്കയും പത്ത് പന്ത്രണ്ട് മീനും ഒക്കെ പിടിച്ചപ്പോ അവിടെ നിന്നിരുന്ന കുറെ പേര് ഞങ്ങൾ ഓടിച്ചു. എന്നിട്ട് അവരെന്ത് പറഞ്ഞു, സ്കൂളിൽ പോടാ, ബാലവേല ചെയ്തുകൊണ്ട് നിൽക്കാതെടാ, സ്കൂളിൽ പോടാന്ന് പറഞ്ഞു ഓടിച്ചു. അപ്പൊ പന്ത്രണ്ട് കക്ക, ജൂൺ പന്ത്രണ്ട് ബാലവേല, അവർ ഓടിക്കുമല്ലേ, ബാലവേല വിരുദ്ധ ദിനം. അപ്പൊ അങ്ങനെ ഒരു ഒരു എന്റർടൈൻമെന്റ് മൂഡിൽ നിന്നതുകൊണ്ട് ഞങ്ങൾക്കാണ് സ്കൂളിൽ പോകാൻ തോന്നിയില്ല കേട്ടോ. ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനാല് വയസ്സാണല്ലോ. സ്കൂളിൽ പോകാൻ കഴിയത്തില്ല. സ്കൂളിൽ അറ്റൻഡൻസ് കിട്ടുന്ന ഒരു പരിപാടി പരിപാടിയുണ്ട്. എന്താന്നോ, രക്തദാനം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്കൂളിൽ അറ്റൻഡൻസ് കിട്ടും. അപ്പൊ ഈ പതിനാല് വയസ്സാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഒമ്പതാം ക്ലാസ്സിലാണ്, അപ്പൊ വലിയ സീരിയസ്നെസ് ഇല്ല. പത്താം ക്ലാസ്സിലാവുമ്പോഴേ അങ്ങനെ പോവാതിരിക്കാനൊക്കെ പറ്റുള്ളൂ, ലീവൊന്നും അങ്ങനെ കിട്ടത്തില്ല. പതിനാല് വയസ്സുള്ള ഞങ്ങൾ എല്ലാവരും കൂടെ രക്തം ദാനം ചെയ്യാൻ പോയി. രക്തദാനം ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് കേട്ടോ, ഒരു അപ്പൂപ്പന്റെ ശരീരത്തിൽ നിന്ന് പതിനഞ്ച് കുപ്പി ബ്ലഡാണ് ഊറ്റിയെടുക്കാൻ നോക്കിയത് ഹോസ്പിറ്റലുകാര്. ഞങ്ങൾ അതിനെ എതിർത്തു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, പതിനഞ്ച് കുപ്പി ബ്ലഡ് എടുക്കാൻ നോക്കിയ ആ വയോജന ചൂഷണത്തെ ഞങ്ങൾ എതിർത്തു. അപ്പൊ ലോക വയോജന ചൂഷക വിരുദ്ധ ദിനം, ചൂഷക വിരുദ്ധ ദിനം, പതിനഞ്ച് കുപ്പി ബ്ലഡ്, ജൂൺ പതിനഞ്ച്. ഇതെല്ലാം നമ്മൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് ജൂൺ മാസത്തിൽ പോയതാന്ന് കൂടെ ഓർക്കണം കേട്ടോ, ഒരു കഥ പോലെ. അപ്പോഴേ ഞങ്ങള് ശ്രദ്ധിച്ചത് ആ ഹോസ്പിറ്റൽ ഒരു ചൂഷണം ചെയ്യുന്ന ഹോസ്പിറ്റലായിരുന്നു. അവിടെ ഇരുപത് പേരെ ഇതുപോലെ അഭയാർത്ഥികളായിട്ട് വെച്ചിട്ട് ബ്ലഡ് കുത്തിയെടുക്കുക. അപ്പൊ ഇരുപത് പേരെ അഭയാർത്ഥികൾ. അപ്പോ ലോക അഭയാർത്ഥി ദിനം ജൂൺ ഇരുപത്, ഇരുപത് പേര് വെച്ചിട്ട് അവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി. തൊട്ടടുത്ത ദിവസം ഇരുപത് ഇരുപത്തൊന്നാമത്തെ ദിവസം ഞങ്ങൾ എന്ത് ചെയ്തു? ഇരുപത്തൊന്നാമത്തെ ദിവസം ഈ രക്ഷപ്പെടുത്തി എല്ലാവരെയും കൂടെ ഒരു മൈതാനത്ത് നിരത്തി ഇരുത്തിയിട്ട് അവർക്ക് മ്യൂസിക്കും വെച്ചു കൊടുത്ത് യോഗ പരിശീലിപ്പിച്ചു. കാരണം അവരാ മെന്റൽ ട്രോമയിൽ നിന്നൊക്കെ പുറത്തു വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ആ മ്യൂസിക് ഒക്കെ വെച്ചു കൊടുത്ത് യോഗ ചെയ്യിപ്പിച്ചു. അപ്പൊ ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനവും ലോക സംഗീത ദിനവും. കിട്ടുന്നുണ്ടോ? ആലോചിച്ചാലേ കിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അവർ ആ ട്രോമയിൽ നിന്നൊക്കെ പുറത്തെത്തി കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു? ഇവരെ ഒരു ട്രിപ്പിന് കൊണ്ടുപോയി. ഞങ്ങൾ എവിടാ കൊണ്ടുപോയെന്ന് അറിയാവോ? ജൂൺ ഇരുപത്തി മൂന്ന്. അപ്പൊ ഇരുപതാം തീയതി ഇരുപത് പേരെ രക്ഷപ്പെടുത്തി, ഇരുപത് പേരെ രക്ഷപ്പെടുത്തി, ഇരുപത്തൊന്നാം തീയതി അവരെ യോഗയൊക്കെ പഠിപ്പിച്ചിട്ട് ഒരു ദിവസം റിലാക്സ് ചെയ്യാനും കൂടെ അനുവദിച്ച് രണ്ടു ദിവസം കഴിഞ്ഞ് ജൂൺ ഇരുപത്തി മൂന്നിന് നമ്മൾ എന്ത് ചെയ്തു എന്നറിയാവോ? അവരെ ഒളിമ്പിക്സ് കാണാൻ കൊണ്ടുപോയി. ജൂൺ ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. ഈ ഒളിമ്പിക്സ് കണ്ടുകൊണ്ടിരുന്ന ആ വേദിയിൽ ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യൻ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യാണ്. ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യൻ, ജൂൺ ഇരുപത്തി ആറ്, ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യൻ ഡ്രഗ്സ്. അപ്പൊ ഈ അപ്പൂപ്പന്മാര് അവരെ അവനെ പോയി ഉപദേശിക്കും, മോനെ അങ്ങനെയൊന്നും ചെയ്തൂടാ, എന്താണ് ലോക ലഹരി വിരുദ്ധ ദിനം, ഇരുപത്തി ആറ് വയസ്സ്, ജൂൺ ഇരുപത്തി ആറ്. ഓർക്കാൻ പറ്റുന്നവർ ഓർക്കുക കേട്ടോ, അല്ലാതെ നിങ്ങൾ എങ്ങനെ പഠിച്ചാലും ഇത് തിരിഞ്ഞു പോകും. ഓടിച്ച് കഥ പറയാം. ജൂൺ ഒന്ന് ലോകത്തിലെ കുട്ടികളെല്ലാവരും പാല് കുടിച്ചിട്ടാ സ്കൂളിൽ പോകുന്നത്. ജൂൺ ഒന്ന് ലോക ക്ഷീരദിനം. അപ്പൊ ഞങ്ങൾ അങ്ങനെ പാല് കുടിച്ചിട്ട് പോവാണ്. എങ്ങനെ? ഞങ്ങൾ അഞ്ചു പേരുണ്ട്. ഞങ്ങൾ അഞ്ചു പേരും കൂടെ പരിസ്ഥിതിയിൽ കൂടെ കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു പോവാണ്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പോകുന്ന വഴിക്കോ ഏഴ് ദിവസം, ആഴ്ചയിൽ ഏഴ് ദിവസം വഴി കാണുന്ന സാധനങ്ങളൊക്കെ പറിച്ചു തിന്നും. പക്ഷെ അതൊക്കെ എന്താ? ഭക്ഷ്യസുരക്ഷയുള്ള ഭക്ഷണമായിരുന്നു. അപ്പൊ ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ഏഴ് ദിവസവും ജൂൺ ഏഴാണ്. പോകുന്ന വഴി അട്ടയുള്ള ഒരു സമുദ്രമുണ്ട്. ജൂൺ എട്ട്, ജൂൺ എട്ട് നോക്കാം. ജൂൺ എട്ട് സമുദ്രം, ലോകം സമുദ്ര ദിനം. ഞങ്ങൾ അവിടെ പോയി എന്ത് ചെയ്തു? പന്ത്രണ്ട് കക്ക വാരി, പന്ത്രണ്ട് മീൻ പിടിച്ചു, എല്ലാം പന്ത്രണ്ടാ. പന്ത്രണ്ട് സാധനങ്ങൾ വെച്ച് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോ അവര് വന്ന് ഓടിച്ചു. എന്താ സ്കൂളിൽ പോടാ, ലോക ബാലവേല വിരുദ്ധ ദിനം, ഇവിടെ ജോലി ചെയ്ത് നിൽക്കാൻ പറ്റില്ല കുട്ടികൾ, സ്കൂളിൽ പോകാൻ പറഞ്ഞ് ഓടിച്ചു. അപ്പൊ ലോക ബാലവേല വിരുദ്ധ ദിനം പന്ത്രണ്ട് സാധനങ്ങൾ വെച്ച് എടുത്തപ്പോഴാണ് ബാലവേല എന്ന് പറഞ്ഞവർ ഓടിച്ചത്. സ്കൂളിൽ പോകാൻ മടിയായി നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് പതിനാല് വയസ്സായല്ലോ, അറ്റൻഡൻസ് കിട്ടുകയും ചെയ്യും, സ്കൂളിലും പോകണ്ട. നമ്മൾ എന്ത് ചെയ്തു? പതിനാല് വയസ്സായ ഞങ്ങൾ എല്ലാവരും കൂടെ രക്തം കൊടുക്കാൻ പോയി. രക്തം കൊടുക്കാൻ പോയി. ലോക രക്തദാന ദിനം ജൂൺ പതിനാല്. അവിടെ ചെന്നപ്പോ ഒരു അപ്പൂപ്പന്റെ പതിനഞ്ച് കുപ്പി ബ്ലഡ് അവർ ഊറ്റിയെടുക്കുന്ന കണ്ടു. ജൂൺ പതിനഞ്ച് ലോക വയോജന ചൂഷക വിരുദ്ധ ദിനം. ചൂഷണം ചെയ്യാൻ പറ്റില്ല, നമ്മൾ അപ്പൊ തന്നെ തടഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ ഇരുപത് പേരെ അഭയാർത്ഥികളായി വെച്ചിട്ട് ഈ ബ്ലഡ് കുത്തിയെടുക്കുന്നുണ്ടായിരുന്നു. ആ ഇരുപത് പേരെ നമ്മൾ മോചിപ്പിച്ചു. ഇരുപത് അഭയാർത്ഥികളെ മോചിപ്പിച്ചു. ജൂൺ ഇരുപത് അഭയാർത്ഥി ദിനം. എന്നിട്ട് അവരുടെ മെന്റൽ ട്രോമയിൽ നിന്നൊക്കെ അവരെ റിലീസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്തു? നെക്സ്റ്റ് ഡേ ഇരുപത്തൊന്നാം തീയതി നമ്മൾ അവരെ കൊണ്ടുപോയി സംഗീതം കേൾപ്പിച്ച് യോഗ ചെയ്യിപ്പിച്ചു. അന്താരാഷ്ട്ര യോഗ ദിനം, ലോക സംഗീത ദിനം. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ് ജൂൺ ഇരുപത്തി മൂന്നിന് നമ്മൾ എന്ത് ചെയ്തു? അവരെ ഒളിമ്പിക്സ് കാണാൻ കൊണ്ടുപോയി. അപ്പൊ ഒളിമ്പിക്സ് കണ്ടുകൊണ്ടിരുന്നപ്പോ ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യൻ ലഹരി ഉപയോഗിക്കുന്ന കണ്ടപ്പോ നമ്മുടെ കൂടെയുള്ള അപ്പൂപ്പന്മാരും പ്രായമുള്ളവരൊക്കെ എന്ത് പറഞ്ഞു? അങ്ങനെയൊന്നും ചെയ്തുകൂടാ, അതൊക്കെ മോശമാണ് എന്ന് ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യനോട് പറഞ്ഞു. ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനം. ഞാൻ ഈ പറഞ്ഞ ഒരു കഥ പോലെ ആലോചിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടും കേട്ടോ. എക്സാമിന് ചെല്ലുമ്പോൾ ഷോ ഇത് പഠിച്ചതാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുമ്പോ ഈ കഥ ഒന്ന് ഓർത്താൽ കിട്ടും. അപ്പൊ നമ്മള് ജൂണിലെ പ്രധാന തീയതികളും അതിന്റെ തീമുമാണ് പറഞ്ഞത്. അപ്പൊ ജൂണിന്റെ കറണ്ട് അഫയേഴ്സ് തൊട്ടടുത്ത ദിവസം തന്നെ ഇടുന്നുണ്ട്.